വറുത്തെടുത്ത റവ, പഞ്ചസാര, തേങ്ങ കൊത്തിയത്, ഗോതമ്പ് പൊടി, തേങ്ങ തിരുമിയത്. തേങ്ങയൊന്ന് വറുത്തെടുത്ത് വരാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ അങ്ങനെ ചുവന്ന കളറായി വന്നിട്ടുണ്ട്. വാങ്ങി വെക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. മൈദപ്പൊടി 1 സ്പൂണ്, പഞ്ചസാര, ഗോതമ്പ് പൊടി, കാപ്പിപ്പൊടി, ബേക്കിംഗ് സോഡ, വെള്ളം അടിച്ചെടുക്കാം. അടിച്ചെടുത്ത കൂട്ടുകൾ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് റവ ഇട്ട് കൊടുക്കാം. വറുത്ത തേങ്ങ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം അല്പം കുറവാണ്, അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ മൂടി വെക്കാം. 1 മണിക്കൂറിന് ശേഷം ഒരു പാത്രത്തിൽ അല്പം നെയ്യ് തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് മാവൊഴിച്ചു കൊടുക്കാം. മാവൊഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കാം. അടുപ്പത്ത് കുക്കർ വെച്ചതിന് ശേഷം നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്നപ്പോൾ എടുത്ത് തണുപ്പിക്കാനായി വെച്ചു. ശേഷം പാത്രത്തിൽ നിന്ന് നമ്മൾ അടർത്തിയെടുത്തു. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഇഷ്ടാനുസരണം നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഫ്ലേവറിന് വേണ്ടിയാണ് കോഫി പൗഡർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇഷ്ടമുള്ള ഫ്ലേവർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.